ഇലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപുമായി തെറ്റിയ ശേഷം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. epstein files എന്നറിയപ്പെടുന്ന കോടതി രേഖകൾ ട്രംപ് ഭരണകൂടം പുറത്തുവിടാത്തതിന് കാരണം അതിൽ ട്രംപിൻ്റെ പേരുള്ളതുകൊണ്ടാണ് എന്നായിരുന്നു മസ്കിൻ്റെ ആരോപണം. ഈ ട്വീറ്റ് പിന്നീട് മസ്ക് ഡിലീറ്റ് ചെയ്തുവെങ്കിലും അമേരിക്കയിൽ ഇപ്പോൾ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദമായി ഇത് മാറുകയാണ്. epstein files പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നത് ട്രംപിൻ്റെ രാഷ്ട്രീയ അനുകൂലികൾ തന്നെയാണ് എന്നുള്ളതാണ് കൗതുകകരം. എപ്സ്റ്റീൻ ഫയലുകളിൽ ട്രംപിൻ്റെ പേരുണ്ടോ എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. അതിൽ ബിൽ ക്ലിൻ്റൺ ഉൾപ്പെടെയുള്ള ഡെമോക്രാറ്റുകളുടെയും ലിബറലുകളുടെയും പേരുണ്ട് എന്നുള്ളതാണ് അവരുടെ വാദം. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ഇതേ വിഷയം ട്രംപും ട്രംപിൻ്റെ അനുകൂലികളും രാഷ്ട്രീയമായി ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരും എപ്സ്റ്റീൻ ഫയലിൻ്റെ പിന്നാലെ പോകരുത് എന്നാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ വാദം. എന്താണ് epstein files? എന്തുകൊണ്ടാണ് ട്രംപ് ആ ഫയലുകളെ ഭയക്കുന്നത്? jeff epstein, ഇയാളുടെ പേരിലാണ് ആ ഫയലുകൾ അറിയപ്പെടുന്നത്. ആരാണ് ഇയാൾ? ന്യൂയോർക്കിൽ ഒരു മധ്യവർഗ ജൂത കുടുംബത്തിൽ ജനിച്ച ഒരു സാധാരണക്കാരൻ. കോളേജ് വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയിട്ടില്ല. പക്ഷേ തൻ്റെ ആകർഷകമായ വാക്ചാതുരിയിലൂടെയും പെരുമാറ്റത്തിലൂടെയും ആരുടെയും മനം കവർന്നു. ബിരുദമില്ലാതെ തന്നെ ന്യൂയോർക്കിലെ സമ്പന്നന്മാരുടെ മക്കൾ പഠിക്കുന്ന ഡാൾട്ടൺ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ ചേർന്നു. ഇതോടെ സമ്പന്നന്മാരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. രണ്ടു കൊല്ലം മാത്രമേ ഈ സ്കൂളിൽ എപ്സ്റ്റീൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇതേ സ്കൂളിലെ ഒരു കുട്ടിയുടെ രക്ഷകർത്താവിൻ്റെ ഉടമസ്ഥതയിലുള്ള ബെയർ സ്റ്റേൺസ് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൽ എക്സിക്യൂട്ടീവായി എപ്സ്റ്റീൻ നിയമിതനായി. നാല് വർഷത്തിനുള്ളിൽ ആ ബാങ്കിലെ പാർട്ട്ണറായി വളർന്നു. അടുത്ത വർഷം ആ ബാങ്ക് വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ എപ്സ്റ്റീനെ കാണുന്നത് വാൾസ്ട്രീറ്റിലെ ഫൈനാൻഷ്യൽ കൺസൾട്ടൻ്റായിട്ടാണ്. വൻ ധനികരാണ് എപ്സ്റ്റീൻ്റെ കക്ഷികളെന്ന് സ്വയം പറയുമ്പോഴും വിക്ടോറിയ സീക്രട്ട് എന്ന ഫാഷൻ ബ്രാൻഡിൻ്റെ ഓണറും ശതകോടീശ്വരനുമായ ലെക്സ് വെക്സ്നർ മാത്രമാണ് അക്കാലത്ത് എപ്സ്റ്റീൻ്റെ ക്ലയൻ്റായിട്ടുണ്ടായിരുന്നത്. അത് തന്നെ അടുത്ത വ്യക്തിബന്ധമായിരുന്നു. തൊണ്ണൂറുകളിൽ ലെക്സ് വെക്സ്നറുടെ സ്വത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും എപ്സ്റ്റീൻ്റെ കയ്യിലായി. പവർ ഓഫ് അറ്റോർണി പോലും എപ്സ്റ്റീന് ലഭിച്ചു. ഈ സമയത്താണ് ബ്രിട്ടീഷ് മാധ്യമ ഭീമനായിരുന്ന റോബർട്ട് മാക്സ്വെല്ലിൻ്റെ മകൾ ഗിലൈൻ മാക്സ്വെല്ലുമായി എപ്സ്റ്റീൻ പരിചയപ്പെടുന്നത്. സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പെൻഷൻ വെട്ടിച്ച റോബർട്ട് മാക്സ്വെൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ശേഷം ഗിലൈൻ ബ്രിട്ടനിൽ നിന്ന് ന്യൂയോർക്കിലെത്തുകയായിരുന്നു. യൂറോപ്പിലെ പല ഉന്നതരുമായും അടുത്ത ബന്ധമുണ്ടായിരുന്ന Ghislaine Donald Trump, Bill Clinton എന്നിവരുമായി എപ്സ്റ്റീനെ പരിചയപ്പെടുത്തി. ഇത്രയും സ്വപ്നതുല്യമായ എപ്സ്റ്റീൻ്റെ വളർച്ചയുടെ കഥ. വിർജിൻ ഐലൻഡിൽ സ്വന്തമായൊരു ദ്വീപ്, അവിടെ ഒരു മണിമാളിക, സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ്, പാരീസിലും ന്യൂയോർക്കിലും ഫ്ലോറിഡയിലും പാം ബീച്ചിലുമെല്ലാം കൊട്ടാര സദൃശ്യമായ വീടുകൾ, കണക്കില്ലാത്ത സമ്പത്ത്, ഗവേഷണ സ്ഥാപനങ്ങൾക്കും മറ്റും കൈയയച്ച് ധനസഹായം, ഉന്നതരുമായി അടുത്ത സൗഹൃദം. ഇതൊക്കെ എപ്സ്റ്റീൻ എങ്ങനെ നേടിയെന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എപ്സ്റ്റീൻ ആരാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഫ്ലോറിഡ പോലീസിൽ ഒരു പതിനാലുകാരിയുടെ പരാതിയെത്തി. പാം ബീച്ചിലെ മണിമാളികയിൽ താമസിക്കുന്ന ജെഫ്രി എപ്സ്റ്റീൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ആ പതിനാലുകാരിയുടെ പരാതി. തന്നെ അവിടെ എത്തിച്ചത് തന്നേക്കാൾ മുതിർന്ന മറ്റൊരു പെൺകുട്ടിയാണെന്നും അവർ പറഞ്ഞു.
മുന്നൂറ് ഡോളറിന് മസാജ് ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷം തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു കേസ്. ഈ കേസ് അന്വേഷിച്ച പാം ബീച്ച് പോലീസ് ഇത് ഒറ്റപ്പെട്ട കേസല്ലെന്നും നിരവധി കൗമാരക്കാരികളെ എപ്സ്റ്റീൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും തെളിഞ്ഞു. സമാനമായി അഞ്ച് കൗമാരക്കാരികളെ പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തി. എന്നാൽ ഈ കേസന്വേഷണം അധികം മുന്നോട്ട് പോയില്ല. അമേരിക്ക ഭരിച്ചിരുന്നത് ജോർജ് ബുഷും ഫ്ലോറിഡ ഗവർണർ ബുഷിൻ്റെ സഹോദരൻ ജെബ് ബുഷുമായിരുന്നു. എന്നാൽ ഫ്ലോറിഡ പോലീസ് ഈ കേസ് എഫ് ബി ഐക്ക് കൈമാറി. ഓപ്പറേഷൻ ലീപ് ഇയർ എന്ന പേരിൽ നടന്ന അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അൻപത്തിമൂന്നോളം ഇരകളെ എഫ് ബി ഐ കണ്ടെത്തി. ഇരകളെ എപ്സ്റ്റീനിലേക്ക് എത്തിക്കുന്നതിൽ കൂട്ടുകാരിയായ ഗിലൻ മാക്സ്വെലാണ് മുൻകൈയെടുത്തത്. ഇവരെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, ഉന്നതർക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. രണ്ടു വർഷം നീണ്ട അന്വേഷണത്തിൽ കുടുങ്ങുമെന്നായപ്പോൾ എപ്സ്റ്റീൻ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചു. അന്നത്തെ ഫ്ലോറിഡയിലെ അറ്റോർണിയായിരുന്ന, പിന്നീട് ട്രംപ് ഭരണത്തിൽ ലേബർ സെക്രട്ടറിയായ അലക്സ് അക്കോസ്റ്റയായിരുന്നു. എപ്സ്റ്റീൻ ഫ്ലോറിഡയിലെ നിയമപ്രകാരം രണ്ട് കേസുകളിൽ കുറ്റം സ്വയം സമ്മതിച്ചു. എഫ് ബി ഐയുടെ കണ്ടെത്തലുകളിൽ പ്രോസിക്യൂഷൻ പാടില്ലെന്ന ഒരു രഹസ്യ കരാർ അലക്സ് അക്കോസ്റ്റയുമായി ഉണ്ടാക്കി. അങ്ങനെ പതിനെട്ട് മാസത്തെ തടവ് ശിക്ഷ മാത്രമാണ് എപ്സ്റ്റീൻ ലഭിച്ചത്. അതിൽ തന്നെ പതിമൂന്ന് മാസം മാത്രമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ബാക്കിയെല്ലാം പരോളായിരുന്നു. അതായത് എല്ലാ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ മാത്രം ജയിലിൽ, ബാക്കി സമയത്ത് എപ്സ്റ്റീന് ഓഫീസിൽ കഴിയാം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ എപ്സ്റ്റീൻ തൻ്റെ പഴയ ജീവിതം വീണ്ടും തുടർന്നു. സെലിബ്രിറ്റികൾ, നോബൽ പുരസ്കാര ജേതാക്കൾ, രാജകുടുംബാംഗങ്ങൾ എന്നിവരുമായി ചങ്ങാത്തം. ഇതിനിടെ പുതിയ പല ഇരകളും പരാതിയുമായി രംഗത്തെത്തി. അവരെ പലരെയും ഭീഷണിപ്പെടുത്തിയും പണം നൽകിയും എപ്സ്റ്റീൻ പരാതി പിൻവലിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന വിർജീനിയ എന്ന യുവതി എപ്സ്റ്റീനെതിരെ പരാതി ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അമേരിക്കയിൽ ജനിച്ചു വളർന്ന വിർജീനിയയെ കൗമാരക്കാരിയായിരിക്കെ എപ്സ്റ്റീൻ പല ഉന്നതർക്കും കാഴ്ചവെച്ചുവെന്നായിരുന്നു പരാതി. അവരിൽ എലിസബത്ത് രാജ്ഞിയുടെ മകൻ ആൻഡ്രൂ രാജകുമാരനുമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് രാജകുടുംബാംഗം ആൻഡ്രൂ നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ചു. വിർജീനിയയെ വേശ്യ എന്നാണ് ബക്കിംഗ്ഹാം കൊട്ടാരം വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ മയാമി ഹെറാൾഡ് പത്രം ഒരു അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തുവിട്ടു. ജോർജ് ബുഷ് ഭരണകൂടം എങ്ങനെയാണ് എപ്സ്റ്റീനെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇതോടെ ഈ കേസ് പുനരന്വേഷിക്കണമെന്ന മുറവിളി ഉയർന്നു. എപ്സ്റ്റീൻ്റെ മണിമാളികകളിൽ നടന്ന റെയ്ഡിൽ നൂറുകണക്കിന് പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിന് എപ്സ്റ്റീൻ വീണ്ടും അറസ്റ്റിലായി. എന്നാൽ മുപ്പത്തിനാല് ദിവസത്തിന് ശേഷം ഓഗസ്റ്റ് പത്തിന് അതീവ സുരക്ഷയുള്ള ജയിലിൽ എപ്സ്റ്റീനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എപ്സ്റ്റീൻ്റെ സെല്ലിന് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നുവെങ്കിലും സംഭവ സമയത്ത് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയിലിലെ സി സി ടി വി ക്യാമറകൾ എപ്സ്റ്റീൻ മരിച്ച സമയത്ത് കണ്ണടച്ചു. ആത്മഹത്യയാണ് എന്നാണ് കണ്ടെത്തിയതെങ്കിലും സ്വതന്ത്ര ഫോറൻസിക് അന്വേഷണങ്ങളിൽ അത് ആത്മഹത്യയായിരുന്നില്ല എന്ന വാദവും ഉയർന്നു. എപ്സ്റ്റീൻ്റെ മരണം നിരവധി ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾക്ക് വഴിവെച്ചു. ഉന്നതരുടെ പേര് പുറത്തു വരാതിരിക്കാൻ ഡെമോക്രാറ്റുകൾ എപ്സ്റ്റീനെ കൊന്നതാണ് എന്നായിരുന്നു ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ ആകത്തുക. അതിലേറ്റവും പ്രധാന ഉന്നതൻ ബിൽ ക്ലിൻ്റൺ തന്നെയായിരുന്നു.
ഹിലരി ക്ലിന്റന്റെ ഭർത്താവ് ബിൽ ക്ലിന്റന് എപ്സ്റ്റീനുമായി ബന്ധമുണ്ടായിരുന്നിട്ടും ട്രംപ് ഇക്കാര്യം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലോ മറ്റോ ഉന്നയിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എപ്സ്റ്റീൻ്റെ കൂട്ടുകാരി ഗിലൈൻ മാക്സ്വെൽ അറസ്റ്റിലായി. നിലവിൽ അവർ ഇരുപത് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. അമേരിക്കയിലെ നിയമവ്യവസ്ഥ ഉന്നതർക്കും സമ്പന്നർക്കുമായി എത്രമാത്രം മുട്ടിലിഴയും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് എപ്സ്റ്റീൻ കേസ്. സമ്പന്നർക്കും സാധാരണക്കാർക്കും രണ്ട് നിയമങ്ങളാണെന്ന വാദം അമേരിക്കയിൽ ഉയർന്നു വരാൻ ഇത് കാരണമായി. മറ്റൊന്ന്, മീറ്റു മൂവ്മെൻറ്റ് ഉയർത്തിവിട്ട കൊടുങ്കാറ്റിൻ്റെ ഫലമായിരുന്നു എപ്സ്റ്റീൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അറസ്റ്റ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗികാതിക്രമത്തിൽ വലിയ അവബോധമുണ്ടാക്കാൻ ഈ കേസ് സഹായിച്ചു. സ്വന്തം പാർട്ടിക്കാരും അനുകൂലികളും എപ്സ്റ്റീൻ രേഖകൾ പുറത്തുവിടണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ട്രംപ് അതിന് വഴങ്ങാത്തത് എന്തുകൊണ്ടാകും? ഇതുവരെ പുറത്തു വന്ന പേരുകളിൽ ബലാത്സംഗ ആരോപണം ഉയർന്നത് ആൻഡ്രൂ രാജകുമാരനെതിരെയാണ്. അത് ബ്രിട്ടനിൽ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പായി. പതിനാറ് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകിയാണ് ആ കേസ് ബ്രിട്ടീഷ് രാജകുടുംബം ഒത്തുതീർപ്പാക്കിയത്. ഇതുവരെ പുറത്തു വന്ന രേഖകളിൽ എപ്സ്റ്റീൻ്റെ ആതിഥ്യം സ്വീകരിച്ചവരോ വിരുന്നിൽ പങ്കെടുത്തവരോ ആയ സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളും നൊബേൽ ജേതാക്കളും നിരവധിയാണ്. നോം ചോംസ്കി മുതൽ സ്റ്റീഫൻ ഹോക്കിംഗ് വരെ, ലിയാനാർഡോ ഡികാപ്രിയോ മുതൽ നവോമി ക്യാമ്പൽ വരെ. ഡൊണാൾഡ് ട്രംപും ബിൽ ക്ലിന്റണും ലിസ്റ്റിലുണ്ടെങ്കിലും അവരാരെയും പീഡിപ്പിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തുവന്ന രേഖകളിലില്ല. ട്രംപ് അനുയായികളോട് പറയുന്നത് എപ്സ്റ്റീൻ ഫയലിനെ കുറിച്ച് അധികം സംസാരിക്കരുത് എന്നാണ്. രാഷ്ട്രീയ വൈരിയായ ഹിലരിക്കെതിരെയും ഡെമോക്രാറ്റുകൾക്കെതിരെയും കിട്ടാവുന്ന എല്ലാ ആയുധവും എടുത്ത് പോരാടുന്ന ട്രംപ് എന്തുകൊണ്ടാണ് ഇപ്പോൾ സംയമനം പാലിക്കുന്നത്? ട്രംപിനെതിരെ രണ്ട് പ്രധാന ആരോപണങ്ങളാണ് സമാന സ്വഭാവത്തിൽ മുമ്പ് ഉയർന്നിട്ടുള്ളത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ റഷ്യൻ ഇടപെടലിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ട്രംപിൻ്റെ ചില സ്വകാര്യ നിമിഷങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ്റെ കൈവശമുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. അന്വേഷണത്തിൽ ഇക്കാര്യം തെളിവില്ലെന്ന് കണ്ട് തള്ളി. രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്റ്റോമി ഡാനിയൽസ് എന്ന പോൺ താരത്തിന് ട്രംപുമായുള്ള തൻ്റെ ബന്ധം വെളിപ്പെടുത്താതിരിക്കാൻ ട്രംപിൻ്റെ അഭിഭാഷകൻ മൈക്കേൽ കോഹൻ ഒരു ലക്ഷത്തി പതിമൂവായിരം ഡോളർ നൽകിയെന്ന ആരോപണമാണ് പിന്നീട് ഉയർന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിന് കോഹനെ കോടതി ശിക്ഷിച്ചു. ട്രംപിനെ കോടതി ശിക്ഷിച്ചുവെങ്കിലും പ്രസിഡന്റ് പദവിയിലിരിക്കുന്നതിനാൽ ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. മസ്കും ട്രംപും തമ്മിലുള്ള സൗഹൃദം ഉലഞ്ഞ സാഹചര്യത്തിൽ എപ്സ്റ്റീൻ്റെ പ്രേതം ട്രംപിനെ വേട്ടയാടുമോ?